ഹായ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ സഹസ്രത്തിൻ ട്യൂബറും അതുപോലെ ഇപ്പം കുറേ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് കുറേ പേര് ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടി എന്നല്ല, ഒരു 10-22 വയസ്സുണ്ടാവും, എനിക്ക് വയസ്സൊന്നും അറിയില്ല. പക്ഷേ ആ കുട്ടി പറഞ്ഞ വാക്കുകൾ കേട്ടോ, അപ്പം കുറച്ചെന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം എന്താണെന്ന് ഞാൻ പറയാം, ചെറുതായിട്ട് പറയാം. ആ കുട്ടിക്ക് ട്യൂബർ വേണം. ഒരു 3-4 വട്ടം പരീക്ഷിച്ചു, പക്ഷേ ഒക്കെ ഫെയിൽഡായി പോയി. അപ്പോൾ ഇതും ലാസ്റ്റ് ടൈമാണ്, ഇതിലും ഫെയിൽഡായി പോയാൽ ഡൗൺ ആയി പോകുന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടി ചോദിച്ചിരിക്കുന്നത് നമ്മുടെ സഹസ്രങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 2 വർഷമായിട്ട് എനിക്ക് തന്നെ പൂ കിട്ടിയിട്ടില്ല, പിന്നെ ഇത് കുട്ടി വെച്ചിട്ട് ഇനി ഇത് പൂത്തില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചപ്പോൾ അത് കുഴപ്പമില്ല, എനിക്കിത് മതി എന്ന് കുട്ടി പറഞ്ഞു. അപ്പോൾ ചെറിയ ട്യൂബറാണ് ചോദിച്ചിരിക്കുന്നത് എൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ കുട്ടി ക്യാഷൊക്കെ അയച്ചു തന്നു. അപ്പോൾ ആദ്യം ഞാൻ കുട്ടിൻ്റെ വോയിസ് നോട്ട് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
അത് കുഴപ്പമില്ല ഏട്ടാ, നല്ല വെക്കണേ. ഫസ്റ്റ് അല്ല സെക്കൻഡ് ട്രൈയാ. ഇത് ഫെയിൽഡായ അമ്മ നന്നായിട്ട് ഡൗൺ ആയി പോവും. നല്ല വെക്കണേ. എനിക്ക് പെട്ടെന്ന് പൂക്കുന്നതാണ് ഇഷ്ടം. സഹസ്രദളം നല്ലതാണ്, പക്ഷെ ഒരുപാട് റേറ്റ് അല്ലേ അതിന്? എന്നാ നിങ്ങള് ചെറുത് അയച്ചു തരി. എന്താ വെച്ചാല് ഞാന് ആദ്യമായിട്ടാണ് താമരയിലേക്ക് ഇറങ്ങുന്നത്. ഞാന് വിത്ത് വാങ്ങിയിട്ട് നട്ടിട്ട് അത് മുളച്ചു വന്നിരുന്നു, പക്ഷെ പെട്ടെന്ന് ഉണങ്ങിപ്പോയി. ഉണങ്ങിന്നുള്ള ചീഞ്ഞു പോയി. അപ്പോ 500 മുടക്കി വലുത് വാങ്ങുന്നതിനെക്കാട്ടും ഫസ്റ്റ് ഒന്ന് ചെറുത് നോക്കുക അല്ലേ, അതല്ലേ നല്ലത്? അത് കുഴപ്പമില്ല, നിങ്ങൾ അയച്ചോളി.
പൂക്കില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, അയക്കാൻ പറഞ്ഞു കേട്ടോ.
തുടക്കം അതിൽ നിന്ന് തന്നെ ആവട്ടെ. ഏട്ടാ നല്ല വെക്കണേ. ഫസ്റ്റ് അല്ല സെക്കൻഡ് ട്രൈയാ. ഇത് ഫെയിൽഡായ അമ്മ നന്നായിട്ട് ഡൗൺ ആയി പോവും. നല്ല വെക്കണേ.
അവരുടെ ആ കുട്ടിയുടെ ആ ഏട്ടവിളിയിൽ ഞാനങ്ങ് വീണ് പോയിട്ടോ. കാരണം സഹസ്രള കുട്ടിക്ക് വേണം, പക്ഷെ എന്നാലും അത് പൂക്കൂല. അപ്പം ഞാൻ ഡൗൺ ആയി പോകുമെന്ന് പറഞ്ഞപ്പം ഞാനും തീരുമാനിച്ചു എന്നാൽ പിന്നെ കുറച്ചെണ്ണം ഫ്രീ ആയി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സെയിലൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ഇത് വെച്ചാൽ എന്തായാലും വരും, പക്ഷെ ഞാൻ സെയിലിന് വെക്കുന്നില്ല സാധനം, കാരണം ഇത് കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ്. പിന്നെ നമ്മുടെ ഫോറിനർ വെറൈറ്റിയാണ്, ഇത് പെട്ടെന്ന് പൂക്കുന്ന വെറൈറ്റി കേട്ടോ. നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ പൂ തരുന്ന വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ നമ്മുടെ സഹസ്രത്തിൻ്റെ ട്യൂബറും പിന്നെ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകണം. അതുപോലെ തന്നെ ആ രണ്ടെണ്ണം ഞാൻ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ തമോൻ്റെ ട്യൂബറാണ്. അത്യാവശ്യം നല്ല റേറ്റിന് കൊടുത്തുകൊണ്ടിരുന്ന ടമോൻ്റെ ട്യൂബർ കേട്ടോ. ഇത് ഞാൻ ആ കുട്ടിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ കാരണം പ്ലാന്റ് ഇഷ്ടപ്പെടുന്ന മനസ്സ് തട്ടി പറഞ്ഞ പോലെ തോന്നി എനിക്ക്. കാരണം നമ്മൾ ഈ സഹസ്രത്തിൻ്റെ പൈസയും വാങ്ങിച്ചു, ആ കുട്ടി അയച്ചു തന്നു. ആ കുട്ടിക്ക് സഹസ്രം തന്നെ വേണം, പക്ഷെ എന്നാൽ പെട്ടെന്ന് പൂക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ സഹസ്രം എന്തായാലും പെട്ടെന്ന് പൂക്കില്ല. അപ്പം ഇനി ആ കുട്ടി ഡൗൺ ആവണ്ടെന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകട്ടെ. ആ കുട്ടീൻ്റെ ലാസ്റ്റ് ട്രൈ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാണ്ട് ഫീലായി. അപ്പോൾ ഞാനിത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആ കുട്ടിക്ക് സഹസ്രത്തിന് ട്യൂബർ കേട്ടോ പാക്ക് ചെയ്യാൻ വേണ്ടി പോകണേ. അപ്പോൾ നനഞ്ഞൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്, വെള്ളം നനച്ചാട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ട്യൂബർ വെച്ച ശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ശേഷം രണ്ടറ്റം ഒന്ന് ഇങ്ങോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നോടൊക്കെ പൊട്ടാതെ വേണം നമ്മൾ പാക്ക് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം നമ്മുടെ ഫോറിനർ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയിൽ പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണേ. അപ്പം പേപ്പർ നനച്ചിട്ടുണ്ട്, അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ തമോൻ്റെ ട്യൂബറാണേ. അപ്പം ഇതൊക്കെ നമുക്ക് സെയിലിന് കൊടുക്കാൻ പറ്റുന്ന, പക്ഷേ ഇതൊക്കെ ചെറിയ ചെറിയ ട്യൂബർ ആയതുകൊണ്ട് എന്തായാലും നട്ട വരും. പിന്നെ നമ്മൾ വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കണം ആ കൊച്ചിനെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഉള്ളില്ല കേട്ടോ. ആ കൊച്ചിൻ്റെ ഇത് കണ്ടപ്പം ഞാൻ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മൂന്നും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു കവറിൽ കിടണം അതൊക്കെ. അപ്പോൾ നമ്മുടെ മൂന്നും ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവറിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നമ്മുടെ അമ്മ അച്ചപ്പം ഉണ്ടാക്കുന്ന കവറാട്ടോ. അച്ചപ്പൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുന്ന കവറാണ്. കൂടുതൽ എനിക്കാണ് യൂസ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പം കൊള്ളുന്നത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം, അല്ലാത്തത് നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഒരു കവറിലും കൂടെ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മൂന്നും കൂടെ കൊള്ളും. മൂന്നും നമ്മൾ കവറിനകത്താക്കിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് സീൽ ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പം പുറത്ത് ചാടിപ്പോവും. അപ്പോൾ സീൽ ചെയ്തെടുക്കാം. അത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നമ്മുടെ വീട്ടിലേ സീലിംഗ് മെഷീൻ ഉണ്ട്. ഇതാണ് സീലിംഗ് മെഷീൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും ആക്ച്വലി നമ്മുടെ തന്നെയാണ്. സീൽ ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. കണ്ടില്ലേ, സെറ്റായിട്ട് നമ്മൾ സീൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം സീൽ എടുക്കാൻ. ഇപ്പോൾ എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്കൊന്നും പോവില്ല കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളൂ. ഇതേ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കവറിലേക്ക് കൂടി ഇടാം. അപ്പോൾ നമ്മൾ ഈ ഒരു അട്ടപ്പെട്ടിക്ക് കേട്ടോ നമ്മളുടെ സാധനം ഇടാൻ വേണ്ടി പോണത്. അപ്പോൾ അതിനടിക്ക് നമുക്ക് കുറച്ച് പേപ്പർ കീറിയിടാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് അടിയിൽ മാത്രം വരത്തക്ക രീതിയിൽ ഒന്നിങ്ങനെ കീറി കീറി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ സാധനം ചിലപ്പം ഇതിന് കുറേ സാധനങ്ങളൊക്കെ പോകുന്നതല്ലേ, DTDC വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പം അവർ മാക്സിമം നമ്മൾ നോക്കാറുണ്ട്, കാരണം ലൈവ് പ്ലാന്റ് എന്നൊക്കെ എഴുതിയിട്ടാണ് അഡ്രസ്സ് ചെയ്താറുള്ളത്, പെട്ടിയിലൊക്കെ എഴുതാറുണ്ട്. അവർ മാക്സിമം നോക്കും, എങ്കിലും നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മളൊന്ന് ചെയ്ത് വയ്ക്കാം. അപ്പം നമ്മൾ ഇതേ പാക്ക് ചെയ്ത സാധനം നമ്മളതിനകത്തേക്ക് ഇടാൻ വേണ്ടി പോകാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരാൾക്ക് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. നമ്മൾ സെയിലിന് പോകാൻ പാടില്ല, അല്ലാത്ത സാധനം കുറച്ച് നമ്മൾ കൊടുത്താണ്. അപ്പോൾ മേലോടും കുറച്ചൊന്ന് പേപ്പേഴ്സ് വെക്കാം കേട്ടോ. ഞാൻ നേരത്തെ നമ്മൾ ബബിൾസിൻ്റെ ഒക്കെ സാധനങ്ങളില്ലേ അതൊക്കെ വെച്ച് ചുറ്റുമായിരുന്നു. അത് ഫ്രീ ആയിട്ട് കുറച്ച് കിട്ടിയപ്പോൾ കൊടുത്തായിരുന്നു നേരത്തെ. അതിന് വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി, കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതെ, ഇനി ഇത്തിരി ടാസ്ക്കാണ്, ഇത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ആയുധങ്ങളൊക്കെ ഉണ്ട്. ആയുധങ്ങൾ ഇതൊക്കെ തീർന്നു കേട്ടോ. ഞാൻ പണ്ട് മഞ്ഞ വലിച്ചു പിടിച്ചിട്ട് നമ്മുടെ ഇതൊക്കെ തീർന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ അഡ്രസ്സ് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അഡ്രസ്സ് ഒട്ടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ നമ്മുടെ ട്രാൻസ്പാരൻറ്റ് സെലോ ടേപ്പ് എന്താ അത് ആ സ്ഥലത്ത് വെച്ച് ഒട്ടിക്കാറ് കേട്ടോ. ചെറുതെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ടൈം എടുക്കും ഓരോന്നോരോന്ന് വലിച്ച് വലിച്ച് ഒട്ടിക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് വലുത് മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സാധനം തപ്പിക്കണ്ട് പിടിക്കൽ ഇച്ചിരി പാടാട്ടോ, കാരണം ഇത്തിരി ടാസ്ക്കാണ്. അത് എവിടെ കിടക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്കിന്നും വേറെ കുറേ ഓർഡേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ അത് നമുക്ക് ഇതിൻ്റെ പേര് ഉൾപ്പെടുത്തി കഴിഞ്ഞാലേ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോസ് ഞാൻ ഉൾപ്പെടുത്തും. അപ്പോൾ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഓർഡേഴ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഞാൻ അതുകൂടെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ രാവിലത്തെ നല്ല വെയിലാണ്, മഴയാണ് കൊണ്ട് കാര്യമില്ല, നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് കാണിച്ച് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.